നമസ്കാരം, എല്ലാവർക്കും തനിനാടൻ വാർത്തകളിലോട്ട് സ്വാഗതം. പശ്ചിമേഷ്യയിൽ സംഘർഷം തുടരുന്നു. യുദ്ധം തുടങ്ങിയിട്ട് നാനൂറ്റി അമ്പത്തിയാറ് ദിവസം പിന്നിടുമ്പോഴും ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ഹമാസ് തീവ്രവാദികൾ പിടിച്ചുകൊണ്ടുപോയ ജൂതബന്ദികളെ തിരിച്ചു കിട്ടാതെ യുദ്ധം ഒരു കാരണവശാലും നിർത്തുകയില്ല എന്ന ദൃഢപ്രതിജ്ഞയിലാണ് ഇസ്രായേൽ. ഇന്നലെയും ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഏകദേശം എഴുപതോളം പേർ മരിച്ചു. ഹമാസ് കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചതെന്നാണ് ഇസ്രായേൽ വിശദീകരണം. വെടിനിർത്തലിനുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിക്കാനിരിക്കവെയാണ് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയത്. ഈജിപ്തും ഖത്തറും മധ്യസ്ഥത വഹിക്കുന്ന സമാധാന ചർച്ചകളെ തങ്ങളുടെ പിടിച്ചുകൊണ്ടുപോയ ജൂതബന്ദികളെ തിരിച്ചു കിട്ടാതെ യുദ്ധം നിർത്തുകയില്ല എന്ന സന്ദേശം തന്നെയാണ് ഇസ്രായേൽ നൽകുന്നത്. ഇതിനിടെ പിടിച്ചുകൊണ്ടുപോയ ഒരു ജൂതബന്ദി ബന്ദിയുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടു. പത്തൊമ്പത് വയസ്സുള്ള ജൂതബന്ദിയെയാണ് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ കടന്നു കയറി പിടിച്ചുകൊണ്ടുപോയത്. ഇന്നേക്ക് നാനൂറ്റി അമ്പത്തി ആറ് ദിവസങ്ങൾ പിന്നിടുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങുവാനുള്ള കാരണം തന്നെ ഇതായിരുന്നു. ഇസ്രായേലിൽ കടന്നു കയറി ഇസ്രായേലി ബന്ദികളെ, ജൂതബന്ദികളെ പിടിച്ചുകൊണ്ടുപോയ ഹമാസിൻ്റെ നടപടി തന്നെയായിരുന്നു ഈ പ്രാവശ്യത്തെ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിലോട്ട് കലാശിച്ചത്. പാലസ്തീനിലെ ഹമാസിന് പിന്തുണയുമായി യമനിൽ നിന്നുള്ള ഹുത്തികളും ലെബനോനിലെ ഹെസ്ബുള്ളയും ഇസ്രായേലിനെതിരെ യുദ്ധത്തിൽ പങ്കെടുത്തു. എന്നാൽ മറ്റ് രാജ്യങ്ങളെ എല്ലാവരെയും തന്നെ ഇസ്രായേൽ തങ്ങളുടെ സൈനിക ശക്തിയിൽ അടിച്ചമർത്തുന്നതാണ് പിന്നീട് കാണുവാനായി നമുക്ക് സാധിച്ചത്. എങ്കിലും ഇത്രയും നേട്ടങ്ങൾ ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടും ഇസ്രായേലിനെ ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ പിടിച്ചുകൊണ്ടുപോയ ജൂതബന്ദികളെ വിടുവിക്കാനോ അവർ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കുവാനോ കഴിഞ്ഞില്ല എന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഗാസയിൽ മാത്രം ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തി അയ്യായിരത്തിന് മുകളിലാണ്. കൂടാതെ ഇറാൻ്റെ ആക്രമണത്തിൽ ലെബനോനിലും യമനിലും സിറിയയിലും കനത്ത ആൾനാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മധ്യസ്ഥ ചർച്ചകളിൽ ഇസ്രായേൽ ഇപ്പോഴും പറയുന്നത് പിടിച്ചുകൊണ്ടുപോയ ജൂതബന്ദികളുടെ നിരുപാധികമായ വിട്ടയക്കൽ മാത്രമാണ് ഇസ്രായേലിൻ്റെ ആവശ്യമായി ഇസ്രായേൽ എടുത്തു പറയുന്നത്. അങ്ങനെ ആ ബന്ദികളെ വിട്ടയച്ചാൽ മാത്രമായിരിക്കും ഇസ്രായേൽ യുദ്ധം നിർത്തുക എന്നതുമാണ് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുള്ള ആക്രമിക്കാൻ എപ്പോഴും യമനിലെ ഹുത്തികളെയും ഇറാൻ്റെ സപ്പോർട്ടുള്ള ഹുത്തികളെയും ഇറാനെയും ഒരു പാഠം പഠിപ്പിക്കുമെന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നടക്കുന്ന സമാധാന ചർച്ചകളിൽ പല വിഷയങ്ങളിലും ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് അൽ ജസീറ ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയിൽ മൂന്ന് ഘട്ടങ്ങളായുള്ള വെടിനിർത്തലിനാണ് ചർച്ചകൾ നടക്കുന്നത്. ഓരോ ഘട്ടത്തിലും നാൽപ്പത്തിരണ്ട് ദിവസം വീതമായിരിക്കും വെടിനിർത്തൽ നടത്തപ്പെടുന്നത്. അതിനിടയിൽ ഇസ്രായേലിൻ്റെ ഏറ്റവും അടുത്ത സഖ്യരാഷ്ട്രമായ അമേരിക്ക ഇസ്രായേലിന് എണ്ണൂറ് കോടി ഡോളറിൻ്റെ ആയുധങ്ങൾ നൽകാൻ തീരുമാനിച്ചു. യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും പടക്കോപ്പുകളും അമേരിക്ക ഇസ്രായേലിന് നൽകും. നിരന്തരം ചൊറിയുന്ന ഇസ്രായേലിനെ ചൊറിയുന്ന ഹുത്തികളെ തച്ചുടയ്ക്കാൻ ഇസ്രായേൽ ഇത് ഉപയോഗിച്ചേക്കുമെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. കൂടാതെ യമനിലെ ഹുത്തികളും ലെബനോനിലെ ഹിസ്ബുള്ളയും അമേരിക്ക അമേരിക്കയുടെ ശത്രുവാണ്, ഇസ്രായേലിൻ്റെയും ശത്രുവാണ്. ഇവരെ രണ്ടുപേരെയും പരിപോഷിപ്പിച്ച് നിർത്തുന്നത് ഇറാനാണ്. ഇറാൻ അമേരിക്കയുടെ നമ്പർ വൺ ശത്രു രാജ്യങ്ങളിൽ ഒന്നാണ്. ഈ ഇറാനെ തീർക്കുവാനും ഈ ആയുധങ്ങൾ ഇസ്രായേൽ ഉപയോഗിക്കുമെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം പരിഹരിക്കാതെ മിഡിൽ ഈസ്റ്റിൽ, പശ്ചിമേഷ്യയിൽ സമാധാനം പുലരുമോ എന്നതാണ് വിദഗ്ധരുടെ ചോദ്യം. ലോക സമാധാനത്തിന് വേണ്ടി യു എൻ പോലുള്ള സംഘടനകൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. തനിനാടൻ പ്രത്യേക വാർത്ത ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you. Channel like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. നന്ദി, നമസ്കാരം.